സൗഹാർദ്ദപരമായി പുരോഗമിക്കുന്നുണ്ട്. ഇപ്പം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നിട്ടല്ലേ ഉള്ളൂ. ഡിസംബർ പതിനൊന്നാം തീയതിയാണ് രണ്ടാം ഘട്ട വോട്ടെടുപ്പ്.
ഒരു മാസമേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോ ഇനിയും
അതെ, നോമിനേഷൻ കൊടുക്കാൻ ഈ മാസം ഇരുപത്തൊന്നാം തീയതി വരെ സമയമുണ്ട്. അപ്പോൾ ചർച്ച വളരെ സൗഹാർദ്ദപരമായി പുരോഗമിക്കുന്നുണ്ട്. തീർച്ചയായും അടുത്ത സിറ്റിങ്ങോടുകൂടി ഒരു ധാരണയിലെത്താൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ലീഗ് കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ടോ ഇന്നും?
അത് സ്വാഭാവികമായിട്ട് നേരത്തെ നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെയല്ലേ, സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അപ്പൊ എന്താ കോൺഗ്രസ് എന്താ പറയുന്നത്?
ഇന്നും ഇന്നും
സീറ്റ് കൂടുതൽ നൽകാൻ കഴിയില്ല എന്ന് തന്നെയാണോ?
സൗഹാർദ്ദപരമായിട്ടുള്ള സമീപനമാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ലീഗിൻ്റെ ഭാഗത്തുനിന്നുള്ളത്. അതിൽ
കോൺഗ്രസിന്റെ മറുപടി എന്തായിരുന്നു അന്നേരം?
ചർച്ചകൾ ഇനിയും തുടരുമെന്ന് പറയുന്നതിനർത്ഥം
കോൺഗ്രസ് നല്ല അനുഭാവപൂർവ്വം പരിഗണിക്കാന്നാണ് കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നത്.
സീറ്റ് കൂടുതൽ തരും എന്ന് പറഞ്ഞു,
ചർച്ചകൾ
എന്താ?
കൂടുതൽ സീറ്റ് നൽകാമെന്ന് പറഞ്ഞു.
അല്ല, അത് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ പോകേണ്ടതില്ല. ലീഗ് നേരത്തെ തന്നെ ചില ആവശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിൻ്റെ യാഥാർത്ഥ്യ ബോധത്തോടുകൂടി മുന്നണി ഒറ്റക്കെട്ടായ ഒരു തീരുമാനത്തിലെത്തും.
ചർച്ചകൾ ഇനിയും തുടരുമെന്ന് പറയുന്നതിനർത്ഥം ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെട്ടില്ല എന്നാണോ?
അല്ല, അതല്ല, അതിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള തലങ്ങളിൽ നമ്മൾ ചില ആശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പങ്കുവച്ചിട്ടുണ്ട്. അത് താഴെത്തട്ടിലും കൂടി ഒന്ന് ആലോചനകൾ നടത്തിയിട്ട് ഒരു സൗഹാർദ്ദം
ഇനി എപ്പോഴാ അടുത്ത ചർച്ച? എപ്പോഴാ തീരുമാനം?
അത് ഇന്ന് വൈകുന്നേരത്തോടുകൂടി തീരുമാനിക്കും.
ഇപ്പൊ ഈ സീറ്റിന്റെ കാര്യത്തിൽ നമ്മൾ ഏത് ഡിവിഷനുകളാണ് എന്നുള്ള കാര്യത്തിലാണോ അതൊരു തീരുമാനമാകാത്തത്?
യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനപ്പോഴത്തേക്ക് വരും.
അല്ല, അങ്ങനെയില്ല, അങ്ങനെ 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 സ്പെസിഫിക് അങ്ങനെ സ്പെസിഫിക് ആയിട്ടുള്ള സീറ്റിൻ്റെ കാര്യത്തിലൊന്നുമല്ല.
അടുത്ത അടുത്തടുത്ത വാർഡ് ഡിവിഷനുകൾ അല്ല, അടുത്തടുത്ത സീറ്റുകൾ ലീഗുകൾ ചോദിച്ചിട്ടുണ്ടായ തൊട്ടടുത്തുള്ള ഡിവിഷനുകൾ അങ്ങനെ അത് സമ്മതിക്കാത്ത പ്രശ്നം.
അല്ല, അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിസ്കഷനിലേക്കൊന്നും നമ്മൾ പോയിട്ടില്ല. നമ്മൾ ജനറലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ഒറ്റ വിഷയമേ ഉള്ളൂ, യു ഡി എഫ് ഒറ്റക്കെട്ടായി കോർപ്പറേഷനിൽ മത്സരിക്കണം, അതുപോലെ തന്നെ മത്സരിക്കും, വിജയിക്കും.
അല്ല, ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഒരു അന്തിമ തീരുമാനം ഉണ്ടാവോ?
അത് എന്ന് വിചാരിക്കാം നമുക്കിപ്പോൾ.
ഈ ചേലോറ കാപ്പിച്ചേരി,
ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വീണ്ടും യോഗമുണ്ടോ?
ഓ,
ചേലോറ കാപ്പിച്ചേരി, കാപ്പാട് ഈ മൂന്ന് സീറ്റുകൾ നൽകാം,
ഇത് എവിടുന്ന നമ്മളിതുവരെ ഇത് നമ്മൾ കേൾക്കാത്ത കുറേ മണ്ഡലങ്ങളെ കുറിച്ച് നിങ്ങൾ പറയുന്നത്.
അത് നൽകാമെന്ന് കോൺഗ്രസ് പറഞ്ഞു. അത് സ്വീകാര്യമാണോ?
അല്ല, ഇതൊക്കെ നമ്മളിതുവരെ മണ്ഡലങ്ങളെ കുറിച്ച് കേട്ടിട്ട് പോലും നിങ്ങളീ പറയുന്നേ.
അല്ല, ആ മൂന്ന് സീറ്റ് നൽകാമെന്ന് പറഞ്ഞു.
അല്ല, അങ്ങനെ കുറേ സീറ്റുകളുണ്ട്, വ്യത്യസ്തമായിട്ടുള്ള ചർച്ചകൾ അവിടെ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. ഏതായാലും പിന്നെ അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം, നിങ്ങൾക്ക് ശുഭപ്രതീക്ഷ നൽകുന്ന ഒരു തീരുമാനത്തിലേക്ക് വരാൻ കഴിയും.
എത്ര സീറ്റാണ് കൂടുതൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്?
ഇപ്പം ഇപ്പം എവിടെയാണ് ഇതിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നത്?
ഇന്നത്തെ യോഗത്തിൽ എത്ര സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്?
എവിടെയാണ്?
പ്രത്യേകിച്ചൊന്നുമില്ല, സ്റ്റക്കായി നിൽക്കുക എന്നുള്ളതല്ല, വ്യത്യസ്തമായിട്ടുള്ള തലങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
ഈ വാരവും വെറ്റിലപ്പള്ളിയും ആവശ്യപ്പെട്ട സീറ്റുകളാണോ?
അതെ,
മറ്റു അതുകൂടാതെ മറ്റേതൊക്കെ സീറ്റുകളാ?
എങ്ങനെയാ?
എത്ര എത്ര സീറ്റുകൾ മൊത്തം ലീഗ് കൂടുതൽ ആവശ്യപ്പെടുന്നുണ്ട്?
അല്ല, നേരത്തെ തന്നെ പറഞ്ഞിട്ടില്ലേ?
നാല്.
അല്ല, അത് അത് രണ്ടും നൽകില്ല
നാലാണോ?
അല്ല, എന്തായാലും എന്തായാലും മുന്നണിയാണ് ഒറ്റക്കെട്ടായി മത്സരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ പോകുന്നത്.
എന്നാണോ?
കൂടുതൽ അതിനെക്കുറിച്ച് നമ്മളിപ്പോൾ ഡിസ്കഷൻ വേണ്ട. ഞങ്ങൾ ചില ആവശ്യങ്ങൾ കോൺഗ്രസിനോട് അപേക്ഷയായിട്ട് പറഞ്ഞിട്ടുണ്ട്, ആ ഡിമാൻഡുകൾ വെച്ചിട്ടുണ്ട്. കോൺഗ്രസ് അത് അനുഭാവപൂർവ്വം പരിഗണിക്കും, മുന്നണി ഒറ്റക്കെട്ടായി പോകും.
ജില്ലാ നേതാക്കൾ തന്നെയാണ് മൂന്നാം ഘട്ടത്തിലിരിക്കുന്നത്.
ആ അതെ, ഇല്ല, അതിൻ്റെ ആവശ്യം ഇപ്പോൾ വന്നിട്ടില്ല.
അതെ അതെ, മറ്റ് സ്റ്റേറ്റ് നേതൃത്വം
വരുമ്പോൾ നമുക്ക് ആലോചിക്കാം,
വരാൻ സാധ്യതയുണ്ടോ?
ജില്ലാ പ്രസിഡന്റല്ലേ യു ഡി എഫിന്റെ കൺവീനർ.
അതൊക്കെ ആലോചിക്കാം.
അങ്ങനെ കഠിനമായ പ്രതിസന്ധിയൊന്നുമില്ല.
ഇല്ല, കഠിനമായ പ്രതിസന്ധി ഒന്നും.
നിങ്ങളെ പ്രസിഡന്റ് ഉണ്ടാക്കണ്ടെന്ന് മതി.